നല്ല ആമാടപ്പെട്ടി പോലിരിക്കുന്ന സാധനം. ചേച്ചി ഇത് തുറന്നു കാണിച്ചേ. നമ്പർ ലോക്കൊക്കെ ഉള്ള സെറ്റപ്പൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്പർ ലോക്കിൻ്റെ അല്ല, അടിപൊളി നല്ല അത്യാവശ്യം പ്രീമിയം ഗ്ലാസ്സാണ്, ക്വാളിറ്റി സാധനങ്ങളാണ്.
ഈ നമ്പറൊക്കെ
ഇത് നമ്മൾ ഈ മദ്യം ഒഴിച്ചെടുക്കാനുള്ളതും അളക്കാനുള്ളതും എല്ലാ സെറ്റപ്പുകളും ഉണ്ടല്ലേ ഒരൊറ്റ ബോക്സിൽ അല്ലേ?
അതെ അതെ അതെ.
വെറൈറ്റി ബോക്സുകളുണ്ട്. ഇതിപ്പോൾ ഒരെണ്ണമുണ്ട്. ഇത് ഇതിൻ്റെ ചെറിയ ബോക്സ് അല്ലേ?
ഇതിൻ്റെ ചെറിയ ഇത് നമ്പർ ലോക്കാണേ.
ഇതിനകത്ത് തന്നെയൊക്കെയാണ് ഉള്ളത് നമ്പർ ലോക്ക് അല്ലേ? ഇതാണ് ഇതിൻ്റെ ഈ സ്റ്റീലിൻ്റെ ഷേക്കർ.
ഇതൊരു ഷേക്കർ, ഒരു സി ഫ്ലാസ്ക്, ഒരു ടോങ്, പെഗ് മെഷർ, രണ്ട് ഗ്ലാസ് വരുന്നത്.
ആ അതെ അല്ലേ?
ആ,
ഇതിനെ tech മെഷർ എന്ന് പറയുമ്പോൾ
നമുക്ക് ഇത് അളന്ന് ഒഴിക്കാൻ വേണ്ടി അളന്നെടുക്കുന്നത് ഇങ്ങനെ വരും.
ആ അളന്നെടുക്കുന്ന സാധനം അല്ലേ? ആ ഓക്കെ ഓക്കെ ഓക്കെ. നമ്മൾ ബാറിലൊക്കെ അളന്നെടുക്കുന്ന സെറ്റപ്പില്ലേ?
അതെ.
അപ്പോൾ നമ്മൾ ഈ മുറിയിലൊക്കെ ഇപ്പോൾ വീടുകളിലൊക്കെ ഈ തിയേറ്റർ സെറ്റ് ചെയ്യുന്നുണ്ട് എന്ന് പറഞ്ഞാൽ ഒരു ബാറും കൂടെ ഇനി വേണമെങ്കിൽ സെറ്റ് ചെയ്യാം കേട്ടോ. അതിന് വേണ്ട സാധനമൊക്കെ ഉണ്ട്. ഇതൊക്കെ വലിയ റേറ്റ് ഒന്നും വരുന്നില്ലല്ലേ? നമുക്ക് ഏകദേശം ഏത് റേഞ്ച് പോലെ വരുന്നത്?
ഇല്ല, 1950 അങ്ങനെ ആ റേറ്റ്.
അത്രയും മുതലുണ്ടല്ലേ? അപ്പോൾ 2000 രൂപ മുതലുള്ള സംഭവങ്ങളുണ്ട് കേട്ടോ നമുക്ക്. ഇതിൻ്റെ ഒരു ത്രികോണ ഷേപ്പുള്ള ബോക്സ്. ഇതിനകത്ത് എന്താ ഉള്ളതെന്ന്? അത് നമ്പർ ലോക്കാ. എല്ലാം ഭയങ്കര സാധനം കേട്ടോ.
പിന്നെ നമ്പർ ലോക്ക്
നമ്പർ ഓർത്തിരിക്കും കേട്ടോ. ഇത് പിന്നെ വേറൊരു കാര്യം, നമ്മളിത് അടിച്ച് ഫിറ്റായി കഴിഞ്ഞിട്ട് നമ്പർ മറന്നു പോകരുത് കേട്ടോ.
ഇതിങ്ങനെ വരുന്നു. 3 ഗ്ലാസ്, sip flask, cocktail shaker, sip flask.
ഉണ്ടോ? അതെല്ലാം നല്ല സെറ്റപ്പാണ് കേട്ടോ. ഇതെന്താ സാധനം? ഇത് Zip flask അല്ലേ? നമ്മുടെ പഴയ ഈ ഒരു പൗഡർ ടിന്ന് പോലെ ഉണ്ട് സാധനം. ആ ഇത് കൊള്ളാം സാധനം കേട്ടോ. ഇതാണ് നമ്മുടെ ഈ സിനിമയിലെ വില്ലന്മാരൊക്കെ ഇങ്ങനെ കുടിക്കുന്ന സാധനം.
അതെ അതെ അതെ
ഒരു പടത്തിൽ മോഹൻലാൽ കുടിക്കുന്നുണ്ടല്ലേ ഈ സാധനം?
അതെ അതെ.
ബ്രാൻഡ് ഇതെല്ലാം എഴുതിയിട്ടില്ലല്ലേ? സ്റ്റീൽ, ഇതായിരിക്കും എൻ്റെ സ്റ്റൈലല്ലേ?
ആ,
ഈ ഫുള്ളൊരു സ്റ്റീൽ ഫിനിഷാണ് ഇതിൻ്റെ ഒരു സ്റ്റൈലെന്ന് പറയുന്നത്. അതൊക്കെയാണ് സ്റ്റാൻഡേർഡ്.
നല്ല ഓപ്പണർ വരുന്നുണ്ട്, ടോങ് വരുന്നുണ്ട്.
ഇതൊന്ന് വെച്ചേക്കാം ചേച്ചി അതിനകത്ത്.
ആ,
അപ്പോൾ അതിൻ്റെ ഷേപ്പ് എന്തായാലും സൂപ്പറാണ് കേട്ടോ. ഒരു പ്രീമിയം ഫീലാണ്, ത്രികോണ സ്റ്റൈലാണ്. ഇനി ഇത് നമ്മളൊരു ബോക്സിൽ നിന്ന് എടുത്ത് വെച്ചിരിക്കുന്നതാണിത്. അല്ല, ഇത്രയും ഏകദേശം ഇത്രയും സാധനങ്ങളാണ് ശരിക്കും കാണാൻ വേണ്ടി എടുത്തതാണ്. ഇത്രയും സാധനങ്ങളാണ് ഇതിനകത്ത് ഉള്ളത്. ഇതാണ് നമ്മളിപ്പോൾ കണ്ട അത്. ഇത് എന്തോ കഴുത്തേലൊരു സാധനമൊക്കെ ഉണ്ട് ഇതിന്. ഇതെന്തിനാ ചേച്ചി ഈ കഴുത്തേൽ ഈ സാധനം?
അത് നമുക്കത് തുറന്നു. ആ, അതെ അതെ അതെ.
ക്യാപ്പിൻ്റെ ഭാഗമാണ് അതല്ലേ? ഓ ഓക്കെ ഓക്കെ. ക്യാപ്പ് താഴോട്ട് പോകാതിരിക്കാനുള്ള സെറ്റപ്പാണിത്. സിപ്പ് ഫ്ലാസ്ക് എന്ന് പറയും. ഇത് ഓപ്പണർ. ഓപ്പണർ ആണെങ്കിലും പല ടൈപ്പുകളുണ്ട്. ഇത് നമ്മുടെ ഒരു ഒഴിച്ചെടുക്കുന്ന സാധനം. ഇത് ഓരോ ബോക്സിലും ഓരോ ടൈപ്പ് സാധനങ്ങളാണ് കേട്ടോ. ഒരു ഗോൾഡൻ ഫിനിഷിൻ്റെ ഉണ്ട്, ഗ്ലാസിൻ്റെ ഉണ്ട്, സ്റ്റീലുണ്ട്. അങ്ങനെ മൊത്തത്തിലുള്ള പല ടൈപ്പ് സാധനങ്ങൾ ചേർന്നാണ് ഓരോ ബോക്സ് വരുന്നത്, പാക്കേജ് വരുന്നത്. അപ്പോൾ ഇത് ഏകദേശം ഇത് ഇവിടെ ഉള്ളതിൽ ഏറ്റവും റേറ്റ് കൂടിയ ഒരു പാക്കേജ് എന്നാ റേറ്റ് വരും ഇതിന്?
മറ്റ് ബോക്സിൽ അതിന് ഏതാണ്ട് 3000 സംതിങ് ആവും.
അത്രയും വരെ വരുന്നുള്ളൂ ഏറ്റവും സ്റ്റാൻഡേർഡ് സാധനത്തിന് 3000.
3000. ആ,
അപ്പോൾ എങ്ങനെ പോയാലും ഒരു 4000-ൽ താഴെ വരുന്നുള്ളൂ.
4000 താഴെ വരുള്ളൂ.
ഓ ഓക്കെ ഓക്കെ. അപ്പോൾ നല്ല ക്വാളിറ്റി സാധനങ്ങളുണ്ട് കേട്ടോ. ഇതൊക്കെ കണ്ടു കഴിഞ്ഞാൽ നല്ല അത്യാവശ്യം പ്രീമിയം ബോക്സാണ്. നമ്മുടെ വീട്ടിലൊരു ഗസ്റ്റൊക്കെ വരുമ്പോൾ അതതിനുള്ളല്ലേ?
ഇതൊക്കെ തന്നെ 3350 ആ റേഞ്ച് വരുള്ളൂ.
ഇതുണ്ടല്ലേ, ഇത് 3350 400 അത്ര ആ റേഞ്ചൊക്കെ ഉള്ളൂ. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഒരു നല്ലൊരു സ്റ്റാൻഡേർഡ് ഗസ്റ്റൊക്കെ വരുവാണെങ്കിൽ ഈ ബോക്സ് അങ്ങ് കൊണ്ട് അവരെ വിളിച്ചുകൊണ്ട് പോവുക, ഈ സാധനം അവരുടെ ഫ്രണ്ടിൽ വെച്ച് അങ്ങ് തുറക്കണം. അപ്പോൾ കിട്ടുന്ന ആ ഫീൽ എന്ന് പറഞ്ഞാൽ വെറുതെ ആണ്. ഒരു കുപ്പിയും ഗ്ലാസും കൊണ്ടേ കൊടുക്കുന്നേക്കാളും എത്രയോ ഭേദമാണല്ലേ?
അതെ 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 അതെ.
അതൊക്കെ ഒരു ഈ പഴയ തറവാടുകളുടെയൊക്കെ ഒരു ആഡംബരത്തിൻ്റെ ഇല്ലേ പ്രൗഢിയുടെയൊക്കെ ഒരു ലക്ഷണമൊക്കെയാണ് ഇത്തരത്തിലുള്ള ബോക്സും ഈ പാക്കേജും ഒക്കെ വീട്ടിൽ നമ്മൾ.
പല ബോക്സുകളുണ്ട് അങ്ങനെ.
അതെ അല്ലേ?
ആ,
സൂക്ഷിക്കാന്നുള്ളത്. അപ്പോൾ നമുക്കിത് കിട്ടുന്ന സ്ഥലം നമ്മുടെ ATP home പ്ലസിലാണ് കേട്ടോ. നമ്മുടെ പാലായിലെ KSRTC സ്റ്റാൻഡിന് ഓപ്പോസിറ്റുള്ളൊരു ATP home plus ഉണ്ട്. അതിൻ്റെ മുകളിലത്തെ നിലയിൽ ഇതുപോലെ ഒരുപാട് ഒരു ആൻറ്റിക് കളക്ഷൻസ് എന്ന് വേണമെങ്കിൽ പറയാം. നല്ല ഒരു മനോഹരമായ പ്രൗഢിയുള്ള ഒരുപാട് വസ്തുക്കൾ നമുക്കിവിടെ ഈ ഷോപ്പിൽ അവൈലബിൾ ആണ്. നിങ്ങൾ കണ്ടിട്ടുള്ളവർക്കറിയാം, ഇവിടെ അത്യാവശ്യം പാലാക്കാർക്കെല്ലാം അറിയാം, ദൂരെ നിന്നുള്ളവരൊക്കെ ഉണ്ട്. ഇവിടെ ഒരുപാട് പ്രീമിയം കസ്റ്റമേഴ്സ് പണ്ട് മുതലേ ഇവർക്കുണ്ട്.
പിന്നെ ഇങ്ങനെ ഒരു ഇത് വരുന്നുണ്ട്, ഐസൊക്കെ പൊട്ടിക്കാൻ വേണ്ടി.
ഇത് കണ്ടോ, ഇതൊരു കുതിരയുടെ ഒരു സെറ്റപ്പൊക്കെ വരുന്നു കേട്ടോ ഇത് കാണുമ്പോൾ.
ആ,
ഇതെന്നാ സാധനം?
ഇത് നമുക്ക് സ്പൂണായിട്ട് ഇളക്കാൻ വേണ്ടിയിട്ട്.
ഇതെന്താ?
ഇത് മെഷർ
ഓ അതെ അല്ലേ. ആ ഇത് കണ്ടോ, ഇതിനകത്താണ് അളന്നൊഴിക്കുന്നത്. നമ്മളൊക്കെയാണ് എന്നാ കുപ്പിയുടെ അടപ്പിലൊക്കെ അളന്നൊഴിക്കും, ഇതിനകത്തൊക്കെ വേണം ഇത് ചെയ്യാൻ. ഇതെന്തിനാ ഇതിന് ഈ കാല് പോലെ സാധനം?
നമുക്ക് പിടിച്ച് വേണ്ടിയിട്ട്.
ആ അതിനുള്ളതല്ലേ. ഇത് ഓരോന്നിനുമുണ്ട്.
പിന്നെ ഇതിങ്ങനെ സ്പൂണായിട്ട് വരുന്നത് ഇളക്കാൻ വേണ്ടിയിട്ട്.
ഇത് ഇളക്കാനുള്ളത്. ഇതിങ്ങനെ ഗ്ലാസ്സിൽ ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇളക്കാനുള്ള സാധനമാണ്. ഇത് വെച്ചാണ് ശരിക്കും ഇളക്കേണ്ടത്, സാധാ സ്പൂൺ കൊണ്ടല്ല ഇളക്കേണ്ടത് അല്ലേ?
അതെ അതെ
ഉണ്ടോ, ചെറിയ ഇതാണ് ഒരു. പിന്നെ ഉള്ളത് ഇത് കോർക്ക് തുളയ്ക്കാനുള്ളതെന്ന് പറഞ്ഞല്ലേ.
അതെ അതെ. ആ,
അത് നമ്മുടെ ഈ കുപ്പിയുടെയൊക്കെ മണ്ട കോർക്കുള്ള സാധനമുണ്ട്. അതൊക്കെ ഇതിങ്ങനെ കുത്തി ഇറക്കിയിട്ട് ഇങ്ങനെ കറക്കി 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 വെച്ചിട്ട് ഇങ്ങനെ വലിച്ചു തുറക്കും. അതാണ് ആ സാധനം. അതാ ഒരെണ്ണത്തിനാണോ 1650 കാണുന്നത് അല്ലേ?
അതങ്ങനെ അതെ അതെ അതെ. ആ, ഈ ഒരു സെറ്റിന്.
ആ ഇത് അത്യാവശ്യം ഈ ഒരു സെറ്റിന് ഫുള്ളാ.
ആ, ഇതിങ്ങനെ ബോക്സിൽ വരുന്നത്.
ആ ഇത് കണ്ടോ, ഇത് ലെതറല്ലേ? ഇത് ഈ നല്ല ലെതറിൽ വരുന്ന ഈ ഒരു ഒറ്റ പാക്കേജിന് വരുന്ന 1650 രൂപയാണ് വരുന്നത്.
അതെ അതെ അതെ.
ഇതുപോലെ വേറെ ടൈപ്പ് സാധനം ഇനിയും ഉണ്ടല്ലേ?
ആ, ഇതൊക്കെ അതുപോലെ ഓരോ ബോക്സിൽ വരുന്നതാണ്. എല്ലാം നമ്പർ ലോക്ക് തന്നെയാണ്.
വേറെ ഉണ്ട്. അതെ അല്ലേ.
ആ,
അപ്പോൾ ഇങ്ങനെയൊക്കെ സാധനങ്ങൾ നമ്മുടെ ഈ പാലായിൽ അവൈലബിൾ ആണ് കേട്ടോ. അത് ഒരു ബാറിൻ്റെ സെറ്റപ്പൊക്കെ വീട്ടിൽ ഉണ്ടാക്കാനുള്ള ഇൻട്രസ്റ്റ് ഉള്ളവർക്കും സമയമുള്ളവർക്കും താല്പര്യമുള്ളവർക്കും കഴിക്കുന്നവർക്കും എല്ലാം ഇത് വന്ന് പരീക്ഷിക്കാവുന്നതാണ്. പരീക്ഷിക്കാവുന്നതല്ല, ഇത് വാങ്ങി വീട്ടിൽ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ അതൊരു പ്രൗഢി തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ പോരെ പാലാ ATP home പ്ലസിലേക്ക്. Okay, thank you. അപ്പോൾ ചേച്ചി വേറെ ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്? വേറെ ഞാൻ ചേച്ചിയോടൊന്നും ചോദിച്ചില്ല ഇതിനെക്കുറിച്ച്.
വേറെ എല്ലാവരും വരിക പല.
അതെ അല്ലേ. അത് ഈ ചേച്ചിയുടെ കയ്യിലാണ് ഇവിടുത്തെ സെക്ഷൻ കേട്ടോ. ഇവിടെ ഒരുപാട് ATP home plus എന്ന് പറയുന്ന ഒരു വലിയൊരു ഷോപ്പിംഗ് കോംപ്ലക്സ് എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഒരുപാട് സാധനങ്ങൾ ഇവിടെ എന്താണ് ഇല്ലാത്തതെന്ന് ചോദിക്കുന്നതായിരിക്കും എളുപ്പം. അങ്ങനെയുള്ളൊരു ഷോപ്പാണ്. അപ്പോൾ അതിൻ്റെ ഈ ഡിപ്പാർട്ട്മെൻറ്റൊക്കെ കൈകാര്യം ചെയ്യുന്ന ഈ ചേച്ചിയാണ് അല്ലേ?
അതെ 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 അതെ.
ഓക്കെ ചേച്ചി, എന്നാൽ thank you.
Okay, thank you.